Hi, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇഡ്ഡലി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ഈ ഗ്ലാസ്സിൽ കാണുന്നത് സാവുനരിയാണ്, ചൗഹരി എന്ന് പറയും. പിന്നെ അരി ഉഴുന്ന് കുറച്ച് ഉലുവ കാര്യങ്ങളൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് മിനിമം ഒരു നാല് അഞ്ച് മണിക്കൂർ കുതിർത്ത ശേഷം അത് മിക്സിയിലിട്ട് നന്നായി ഒരു തിക്ക് പേസ്റ്റ് പരുവത്തിൽ അരിച്ചെടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് എന്ത് ചെയ്യും, കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പുളിപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് നല്ല പതഞ്ഞ് വരുന്നതാണ്. മാഷാ അല്ലാ, പിറ്റേന്ന് രാവിലെ ആയപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ മാവ്. അപ്പോൾ അതിലേക്ക് ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇത് നമ്മൾ ഇഡ്ഡലി തട്ടിലേക്ക് മെല്ലെ മെല്ലെ ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഇഡ്ഡലി തട്ടിലേക്ക് എണ്ണ പുരട്ടിയതിന് ശേഷമാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇത് എടുക്കുമ്പോൾ കുറച്ച് റിസ്ക് ആയിരിക്കും. അങ്ങനെ എല്ലാം ഇട്ട് ഒഴിച്ചതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെള്ളം കുറച്ച് ബോയിൽ ചെയ്യാൻ വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് ഇത് നന്നായി ഒഴിച്ചിട്ട് വേണം അതിലേക്ക് ഇറക്കി വെക്കാൻ. അപ്പോൾ ഓരോ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ അതിലേക്ക് ഇറക്കി വെച്ചു. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്തു. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ നിന്ന് എടുത്ത് മാറ്റുക. ഇഡ്ഡലികളൊക്കെ മുഴുവൻ ചുട്ടെടുത്തിട്ടുണ്ട്. നന്നായിട്ട് സോഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല പൂ പോലെ നമ്മളെ ഇഡ്ഡലി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് എന്ത് ചെയ്യുക, റെസിപ്പി മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. Please do share and subscribe. Bye.